ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യമുള്ളത് കോഴിക്കോട് താമരശ്ശേരി ചുരത്തിലാണ്. താമരശ്ശേരി ചുരത്തിൽ നാലാം വളവിനോട് സമീപമായിട്ട് ഒരു പ്രസിദ്ധമായ ഒരു പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിം പള്ളി പ്രവർത്തിച്ചിരുന്നത് ഒരു ഗുഹയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഗുഹ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പള്ളിയുടെ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെ ഉള്ളതെന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ചുരത്തിൽ നാലാം വളവിലുള്ള പള്ളി. ഓക്കെ, ഇതാ ഈ വഴിയാട്ടോ നമ്മളിങ്ങോട്ട് കയറി വരുന്നത്. എന്താ കണ്ടില്ലേ, ഈ വഴിയിലൂടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് ഈ പള്ളി. ഈ പള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു കുറച്ച് കാലമായിട്ടുള്ളൂ ഇവിടെ പ്രവർത്തിച്ച് ഇങ്ങനെ കോൺക്രീറ്റ് കൊണ്ടുള്ള പള്ളി ഉണ്ടാക്കിയിട്ട്. അതിന് മുമ്പ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ആ ഭാഗത്ത് ഇതാ കാണുന്നില്ലേ, ആ കല്ലിൽ ആ കാണുന്നതാണ് പണ്ട് പ്രവർത്തിച്ചിരുന്ന പള്ളിയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഗുഹയാണ്. അപ്പം പല കഥകളും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ പള്ളി എങ്ങനെയാണ് ഈ ഗുഹേൻ്റെ ഉള്ളിലുള്ളതെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, ഇതാണ് ഈ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിനായിട്ടുള്ള ഒരു വാതിൽ. പക്ഷേ ഈ പള്ളീൻ്റെ പള്ളീൻ്റെ കുറ്റിക്കൊരു ലോക്ക് പോലും ഇല്ല. പക്ഷേ ഇതിൽ മൊത്തം കുറേ ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഇതിൻ്റെ ഐതിഹ്യം കാര്യങ്ങളൊന്നും അറിയില്ല. ഓക്കെ, ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മളെ ഗുഹയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ടോർച്ച് കരുതിയിട്ടുണ്ട്, നമുക്ക് പയ്യെ പോയി നോക്കാം. ഇതാണ് ഗുഹേൻ്റെ ഫ്രണ്ട് കാണുന്ന ഭാഗത്തെ കാഴ്ചയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നത്, ഇതാ ഇത് ഈ ഇരുമ്പിൻ്റെ ഒരു സാധനമുണ്ട്. ഇതാ ഇത് നേർച്ചപ്പെട്ടിയാണ്. ഓക്കെ, കണ്ടില്ലേ, കുറച്ച് പൈസയൊക്കെ കാണുന്നുണ്ട്. നേർച്ചപ്പെട്ടിയാണ്. ഇവിടെയൊക്കെ തിരിയൊക്കെ കത്തിച്ചിട്ടുള്ള ഒരു പാടൊക്കെ കാണുന്നുണ്ട്. രാത്രി ആരൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെയും കാണുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതാ ഇത് കണ്ടില്ലേ, മൊത്തം ലോക്കുകളാണ്. എന്താണ് ഇതിൻ്റെ ഐതിഹ്യം എന്നൊന്നും അറിയില്ല. ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇവിടെയൊക്കെ ആരൊക്കെയോ ഇരിക്കുന്ന ചെറിയ ചെയറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാ ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ്, കാണിച്ചു തരാം. അത് നമ്മൾ ഒരുപാട് കുറച്ച് വിളക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, ഇതാ ഇവിടെ എന്തോ പഠിക്കുന്നതാണ് കേട്ടോ, കുട്ടികളോ കാര്യങ്ങളോ എന്തൊക്കെയോ പഠിക്കുകയോ എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഇത് കാണുന്നുണ്ട് കേട്ടോ, ഒരു പേപ്പർ. ഇതൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇതാ നിലവിളക്ക് ആണെന്ന് തോന്നുന്നു. ഇത് അങ്ങനത്തെ വിളക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ തൂക്കി. ഇതാ വാവല്, എവിടെയും ഗുഹ പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം കാണുന്ന ഒരു ജീവിയാണല്ലോ വാവല്. വാവലുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-15 ആൾക്കാർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഓക്കെ, ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു പായ ഇതെല്ലാം കാണുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. നല്ല തണുപ്പാണ് കേട്ടോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്. ഇത് മണ്ണാണെന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. തീരെ അലങ്കോലമായിട്ട് കുറച്ച് കാര്യങ്ങളൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ വരുന്ന ആൾക്കാരെ അത്യാവശ്യം തരക്കേടില്ലാതെ തന്നെ ഇത് നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാണ് ഇതാ ഈ പാറയിൽ ചുറ്റി ഇതാ ഒരു പാറ കണ്ടില്ലേ, ഇതാ ഈ പാറയാണ്. ഈ പാറ ഒരു കുഴിയുള്ളൊരു പാറയായിരിക്കണം. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും സാധാ നമ്മൾ സിമെൻറ്റ് കട്ടയോ വെട്ടുകല്ലോ കൊണ്ട് ഭിത്തി പണിതുണ്ടാക്കുന്നത് പോലെ തന്നെ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിൽ ഇതിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ എന്താണ് ഇതിൻ്റെ മുകളിൽ ഭാഗത്തുള്ള കാഴ്ചകളെന്ന് അതും കൂടെ കാണണമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഈ കാണുന്നതാണ് നമ്മുടെ ചുരം മഖാമിൻ്റെ നേരെ മുകളിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടിട്ടുള്ള ഒരു ഹാളാണിത്. ഇവിടെയാണ് നമ്മുടെ ഈ ഗുഹ നോക്കി നടത്തിയിട്ടുള്ള ആളുടെ ഒരു ഖബറാണിത് കേട്ടോ. അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഖബറ്. ഓക്കെ, അപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ കെട്ടിപ്പൊക്കി പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനോടുമായി അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് അറബിയിൽ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല സംഗതികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് മുകളിലേക്ക് തന്നെ പോയി നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഇതാണ് കേട്ടോ നമ്മുടെ നേരത്തെ കണ്ടില്ലേ ആ ഗുഹേൻ്റെ നേരെ മുകളിലേക്കുള്ള ഒരു വഴിയാണ്. ആ മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ പോയി നോക്കാം. ഇതാ അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതാ ഇതൊരു പള്ളിയാട്ടോ. അപ്പോൾ താഴെയുള്ളത് നമ്മൾ കണ്ടല്ലോ അല്ലേ, ആ ഒരു ഖബറാണ്. ഓക്കെ, അതിൻ്റെ നേരെ മുകളിലുള്ളത് ഇത് ഇവിടെ വരുന്ന സന്ദർശകർക്ക് നിസ്കരിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണത്. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ഗുഹേൻ്റെ നേരെ മുകൾ ഭാഗത്തുള്ള ഒരു പാറയാട്ടോ ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം. ഓക്കെ, ഇതാണ് ഈ ഹാളാണ്, ഒരു പ്രെയർ ഹാൾ, ജസ്റ്റ് ഒരു പ്രെയർ ഹാൾ. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ഗുഹയിലെ മുകളിലുള്ളൊരു കാഴ്ച കേട്ടോ ഇതാ ഇത്. ഓക്കെ, അപ്പം ഒറ്റ കല്ലാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇതാ ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ കൈതപ്പൊയിൽ നോളജ് സിറ്റിയാണ് ഇതാ കാണുന്നത്, മർക്കസ് നോളജ് സിറ്റിയാണ് ഇതാ ദൂരെ ആ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കേട്ടോ നമ്മുടെ ചുരം ഭാഗത്ത്, നമ്മുടെ വയനാട് ചുരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ അതാ കാണുന്നത്. ആ ദൂരെ കാണുന്നില്ലേ, അതൊക്കെ ചുരമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചുരം മഖാമിലെ കാഴ്ചകൾ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.